അപ്പൊ ഫുൾ സെറ്റ് ആക്കിക്കണ്. ഹാപ്പി സ്പെല്ലിങ് എത്തിക്കണ കേട്ടോ. ഇപ്പോൾ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഓ ഗായ്സ്, എല്ലാരും മൂഞ്ചിരിക്കാണ് കാരണം.
Hi guys, welcome back. ഇന്ന് ഞങ്ങളെ പപ്സിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
യെസ്.
ഞങ്ങളെ എന്താണ് പെരുന്നാളിന്റെ തലേന്ന് ഞങ്ങൾ റിസ്ക് എടുത്ത് ഒരാൾ കാലിക്കറ്റിൽ നിന്ന് വന്ന വഴിയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ പണിയൊക്കെ കഴിച്ച് ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ ഇറങ്ങിയേക്കാണ് ഗൈസ്. കേക്ക് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ബൈ, കേക്ക് വാങ്ങിയിട്ട് വരാം.
പക്കല അപ്പൂനെ കാണണ്ടേ?
അപ്പൊ
അപ്പൂനെ.
അപ്പൂസും പപ്പി.
ഗായ്സ്, ഞാനും ഉണ്ട് കേട്ടോ. ഓർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൂസുണ്ട്, പിന്നെ ആരൊക്കെയല്ലത് ഇതിലു. ഇത് കോഴിക്കോട് നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് പെരുന്നാക്ക്. അപ്പൊ ഞങ്ങള് സർപ്രൈസ് ഒരു കേക്ക് വാങ്ങാം, എന്നിട്ട് അവിടേക്ക് പോകാം.
ഞാൻ ഇവിടെ തന്നെ വിളിച്ചോ?
എന്തൊക്കെ ആവുന്നില്ലൊരു പുടുത്തം കിട്ടില്ല ഗായ്സ്. ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ഇപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് സർപ്രൈസ്.
കണ്ടതേ ഗൈസ്, അതെ ഓർമ്മ ഉണ്ടല്ലോ.
അത് ഓർമ്മ ഉണ്ട് എനിക്ക്. ആ, അപ്പൊ ഇനി പോകുന്നത് പപ്സിന്റെ അടുത്തേക്കാണ്.
അതൊരു ഒന്നൊന്നര സർപ്രൈസ് ആയിരുന്നു ഗൈസ്.
പപ്സിന്റെ എന്തൊക്കെയാ റിയാക്ഷൻ എന്തൊക്കെയാ നമുക്ക് നോക്കാം.
കാണാം.
അപ്പൊ കേക്ക് ആദ്യം വാങ്ങാൻ പോകുന്നത്. സോ ഗായ്സ്, അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ മഞ്ചേരി KR ബേക്കറിയിലാണ്. അപ്പോൾ കേക്ക് നോക്കാൻ വേണ്ടിയാണ്ട് നിൽക്കുകയാണ്. കാരണം സമയം ഏകദേശം എന്താ പറയാ 10 മണി ആയിക്കണം. എന്നിട്ട് പോലെ കേക്ക് കുറിച്ചാൻ വേണ്ടി വന്നത്. പാലൊക്കെ ഇതൊന്ന് മാറിക്കടി എന്റെ തേങ്ങ.
എനിക്ക് കാണില്ലേ കൂടെ അവിടുന്ന് ഇന്നെ മണ്ടൊക്കെ പിടിച്ച്
ഗൈസ്, അപ്പൂസ് ദിലുവിനെ മാറ്റി നിർത്തുന്ന കണ്ടോളൂ കേക്കിന് വേണ്ടിട്ട്. ഏതാ?
എഴുതാനുള്ള സാധനം
ആ, അപ്പൂസ് ഏതൊക്കെ വലിച്ചെടുക്കണ്ടല്ലോ. നിനക്ക് എന്താ വേണ്ടി? ഇതൊക്കെ വേണോ? ആ, അതോ അതൊന്നും ഇപ്പൊ തരൂല. അവേ ഇതിലോ എന്താ വേണ്ടി വെച്ചോക്കെ?
എന്താ വേണ്ടേ? അതാ എടുക്കണ എല്ലാം അതാക്കണ എടുക്കണ ഇങ്ങനെ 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 ആട്ടിയാണ്ട്. ആ എന്നിട്ട്
അത്
ഇപ്പൊ എന്താ എഴുതാൻ പോണ? ഇതാ മൈലാഞ്ചി പിടിച്ച മാതിരി ഒരു പിച്ചിട്ടണില്ല.
ഇല്ല ഗൈസ്,
എന്തൊരു വേറെ.
ഇതെന്താ ഊരി?
നീ അവിടെ ഇരിക്കും.
ഓ, പെരട്ടപ്പേര് തമ്മിലാണ് കളി.
അതെ,
ഇതിന് എന്താണ് പപ്സമാണി കണ്ടോ? വീഡിയോ കാണുമ്പോ എനിക്ക് മനസ്സിലാവും ആരാ ഇതിന്.
ആരാ എഴുതിയതെന്ന്
ഞാൻ പറഞ്ഞെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പുറത്തിരി ഇവിടെ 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 ഇവിടെ
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണ്.
അത്ര എഴുതാൻ കഴിയും.
പിന്നുണ്ട് ഇങ്ങനെ.
ഇനി പാക്ക് ചെയ്തോളി, അല്ലെ ഇഞ്ഞും ചെയ്തോണ്ടിക്കോള്. ഓക്കതായി കൂടി.
എന്റെ കയ്യില് പിന്നെ എന്റെ കയ്യില് പെന്ന് കിട്ടി കഴിഞ്ഞാൽ എന്താ അവസ്ഥ അറിയില്ല നിങ്ങൾക്ക്.
അപ്പോ അനക്ക് തന്നില്ല. ഈ പരിപാടി നോക്കണ ഇനി. യാ.
അവിടെ ഒരു പപ്സ് ഉണ്ട് ഗൈസ്.
ഗൈസ്, ഫുള്ള്.
നോമ്പ്, ഞാൻ പറയട്ടെ, നോമ്പ് നോറ്റിങ്ങാണ്ട് ആകെ രണ്ട് ഗ്ലാസ്, രണ്ട് ഗ്ലാസ് അല്ല കേട്ടോ, ഒരു കുപ്പി വെള്ളം കുടിച്ചു, വേറെ ഒന്നും തിന്നിട്ടില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട്
ഗൈസ്,
കോഴിക്കോട് നിന്ന് വന്ന് ഊതാണ്.
ആ
അപ്പൂസ് അന്തം വിട്ടു, നിങ്ങളെത്തി കാട്ടണെന്ന് വെച്ച്.
ഞാൻ ഊതിത്തരാം. മറ്റുള്ള ഊതണോ പണി?
അന്ത വിട്ട നോക്കും.
ആ ഊതണേ.
ഊതിക്ക.
ഞാനൊന്ന് ഹെൽപ്പ് ആക്കട്ടെ.
മറ്റുള്ള ഊതണോ പണി?
തീരെ കേട്ടോ.
അപ്പോ ബലൂണൊക്കെ നിറച്ചു വെക്കണ്ട്.
യെസ് ഗൈസ്,
എന്ത് വലിയ വിഷയാവൂട്ടോ സീന്
ഓക്ക് ഇന്ന് ബാഡ് ഡേ എന്നാണ് പറഞ്ഞത്.
ആണ്.
ആ
അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
ഇതൊക്കെ കാട്ടണം നമുക്ക് കേട്ടോ.
അപ്പുഷേ
ഇച്ചു വേണ്ട, ഇച്ചു
ഗൈസ്, അപ്പൂസിന്റെ കുപ്പായത്തുമ്മല്ല ഫോട്ടോ എല്ലാം മുട്ടായിയാണ് കിട്ടിക്കണത്.
എന്നാലേ ബലൂണ് കഴിഞ്ഞു.
അത് ശ്രദ്ധിച്ചു.
ആ അതിനെ നോക്കിയെടുത്തേക്ക.
അങ്ങനെ എടുത്ത്. ഓ സോ ഗായ്സ്, എനിക്കറിയില്ല ഇനി അവനെ.
എത്ര ഇനിയെത്താ?
ഞാൻ എന്തല്ലേ എന്നാ ഈ ബലൂൺ
ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ലല്ലോ.
പൊളിപ്പിച്ച എന്നാ.
ഈ ചൂട്ടൊരു മാതിരി ചോയ.
ആട് ജീവിതം പാട്ട് സങ്കടഗാനായിക്കോട്ടെ. ഹാപ്പി ബർത്ത്ഡേ കാറിൽ പാട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ
ആ, അത് നൈസാവട്ടോ, അത് അടിപൊളിയാവും.
നൈസാവൂലേ?
അതെ.
സെറ്റപ്പാവും. മറ്റോള് അതല്ല, മറ്റോള് ഊതണതേ.
അതിപ്പോ നിങ്ങക്ക് മനസ്സിലാവണമല്ലോ വെച്ച്. അപ്പൊ ഗായ്സ്, ഞങ്ങള് അങ്ങോട്ട് പോയോണ്ടിരിക്കാണ്.
നിങ്ങള് അറിയില്ലേക്ക.
പാട്ടൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ബലൂണൊക്കെ വീർപ്പിച്ച് ഇനി കുറച്ചുകൂടി സെറ്റ് ചെയ്യണ്ട. അത് അവിടെ എത്തുമ്പോ സെറ്റ് ആക്കാന്നില്ല ധാരണയിലെത്തി. കേക്കില്ലേ വണ്ടിയില്?
ആ കേക്കുണ്ട്.
ആ കേക്ക് മൂലൊക്കെ വെച്ചിനി അതല്ലേ.
കേക്ക് എവിടെ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഗായ്സ്, ഞങ്ങള് ഇവിടെ ഓളെ വീട്ടിലേക്ക് ഇങ്ങോട്ട് തീരണം. അപ്പൊ അവിടെ എത്തിയിട്ട് നമ്മൾ ഇനി ബാക്കി സെറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓളെ വീട്ടിൽ നിന്ന് കാണാം. അപ്പൊ ഗായ്സ്, അപ്പോൾ ഇതിന്റെ വർക്കിലാണ്. ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാൻ വന്ന അപ്പൂസ് മുട്ടായി ഒന്നുകൊണ്ടിരിക്കണം. പക്ഷെ രക്ഷയുണ്ടോ? മുട്ടായി രക്ഷയുണ്ടോ? ഓലെന്താ കാട്ടണത്? ബർത്ത്ഡേ സർപ്രൈസിന്റെ പണിയിലാണ്. എന്തേലൊക്കെ നടക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പോ
എന്ത് ഞാൻ ചപ്പാത്തി ഒക്കെ തിന്നില്ലല്ലോ, എന്നിട്ട് പിന്നെ എന്താ പറ്റിയേ?
ചപ്പാത്തി അപ്പൊ ഫുൾ സെറ്റ് ആക്കിക്കണ്. ഹാപ്പി സ്പെല്ലിങ് എത്തിക്കണോട്ടെ ബർത്ത്ഡേ.
എന്നാ
ഓക്കെ ഗൈസ്, അപ്പോ ഫുൾ പരിപാടിയിലാണ്. Happy birthday. ആരാണാവോ?
ആരാണാവോ?
ആരെ ബർത്ത്ഡേ എത്തിട്ടാണാവോ? ഇനി പപ്പനോട് ഇപ്പൊ പറയോ?
ഇത് ഫുള്ള് പപ്സിന്റെ ഏരിയ ആണ് ഗൈസ്.
ആ അതന്നെ പറഞ്ഞത് ഗൈസ്. അപ്പൂസിന്റെ മുട്ടായി പിന്നെ ഞാൻ തിന്നാണ്. അപ്പോ ഇനി പോവാ.
ഞാൻ പോയില്ലേ ഗൈസ്?
ഇതന്നെ ഇതാണ് ഓളെ വീട്ടിക്കില്ല വഴി.
ഉണ്ടല്ലേ ഗൈസ്.
ഇതന്നെയല്ലേ വഴി?
ലൈറ്റൊക്കെ ഓഫാക്കി എല്ലാരും കിടന്നിക്കണ ഗൈസ്.
ഏ ഒലക്ക അവിടെ അടുക്കളയിൽ ഇവിടുന്നൊക്കെ വന്ന് ഇക്ക വലിയ ഒച്ചപ്പാടുണ്ടാക്കാതെ ചെല്ലി. അപ്പൂസ് കൂക്കല്ല, അപ്പൂസ കേട്ട് ഒച്ചപ്പാടുണ്ടാക്കാതെ ചെല്ലി പറഞ്ഞപ്പോ.
ഓളെത്തിയിട്ടുണ്ട് ഗൈസ്. ഓ ഷിറ്റ് ഗോഡ്.
ഓ ഗൈസ്, അപ്പോൾ ഏകദേശമൊക്കെ റെഡി ആക്കണില്ലേ? നമ്മൾ കരുതിയ മാരല്ല ഗൈസ്.
ഏകദേശം റെഡിയായി.
ഉണ്ടോ ഈ പെരീക്ക് എത്ര കേറുണ്ട്. ഇവിടെ കറങ്ങിയപ്പോത്തിന് ആൾക്കാരൊക്കെ പുറത്ത് അയ്യോ കള്ള കയറിയതാണ് ഗൈസ്.
ഇതൊരു കുഗ്രാമാണ് ഗൈസ്.
അപ്പോൾ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് പാട്ടൊക്കെ അവിടെ സെറ്റാക്കി വെച്ചാണ്.
ഈ ഇത് തട്ടട്ടെ
ഈ സെറ്റപ്പ് നമുക്ക് അവിടെ നിന്ന് ആക്കിയാൽ മതി.
എവിടുന്ന് ഇങ്ങോട്ടോ വണ്ടി കയറുമ്പോ ഇതൊക്കെ പാടം വരും കേക്കൊക്കെ പാടെ.
എന്നിട്ടോ വണ്ടി ഇങ്ങനെ കയറ്റാ വരും
അങ്ങനല്ല, എന്നിട്ട് ഓളെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
ആ
വീട്ടിലെടുത്ത് ഇങ്ങനെ വന്നിട്ട് തട്ടക്കെട്ട് പോര്.
ഗൈസ്. തിരി
അതിന്റെ വീട് തനിക്ക. Happy birthday to you, happy birthday to you.
അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് ഓ ഗൈസ്, എല്ലാവരും മൂഞ്ചിരിക്കാണ്.
ഹാപ്പി ബർത്ത്ഡേ.
കാരണം മെഴുകുതിരി ഏകദേശം കത്തി കയ്യാറായി.
കത്തി കഴിയാനായി ഗൈസ്.
കാത്തു നിൽക്കുന്നു ഗൈസ്.
ഓള് മേക്കപ്പിലാണ്.
ഓള് സർപ്രൈസ് യാ മോളെ കൊണ്ടുപോയി. വേ വന്ന ഇനി പൂത്തിനെ കത്തിച്ചെണ്ടി കത്തിച്ചോളി ഗൈസ്. അപ്പൊ നമ്മളിനി പാട്ടിട്ട് കൊടുക്കട്ടെ, മോശമല്ലേ?
കഴിഞ്ഞതായി അവസാനാണ്. എന്താ പറയാ, ഇനി ആരും വിഷയം കേട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇന്നത്തോടു കൂടി കഴിഞ്ഞു.
കഴിഞ്ഞു. കാരണം ഇന്നത്തെ ദിവസം കഴിയാൻ നേരത്തെ ഞങ്ങൾ വന്നത്.
ഇനി ചെന്നിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാൻ.
കഴിഞ്ഞു.
വിളിച്ചു നിന്നോ ഒരാള് വറക്ക ഗൈസ്.
നിന്നെ കൈ ഇറക്കണ്ട. ആ
അപ്പോ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ബൈ ബൈ.
എന്നെ കൊതിപ്പിക്കുകയാണെങ്കിൽ പോരാൻ തോന്നുന്നുണ്ട്.
ഇജ്ജ് കേറിക്കോ.
അപ്പൊ കേറും മണ്ടിയാലോ അതിന്.
ആ കേറി പോലെ.
അപ്പൊ നമ്മളെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാണ് ഗൈസ്.
ഓലവിടെ കടന്നു.
അപ്പൊ എങ്ങനെയുണ്ട്?
നല്ല സന്തോഷായി.
ഉണ്ട്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ
ഓ
കാര്യം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
അതാണ്.
അതാണ് നമ്മളെ സർപ്രൈസ് അറിയണത് അല്ലേ?
എനിക്ക് ഭയങ്കര സന്തോഷം, സങ്കടല്ല, സന്തോഷായി.
കാരണം എന്റെ ദിവസം കജ്ജനായിട്ടോ. രണ്ടൊരു
നല്ല
കഴിയാനായി 10 മണിയായി.
3 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ.
സന്തോഷായി.
അപ്പൊ ലാസ്റ്റത്തെ ഞങ്ങളെ വിഷയമാണ് റീന. വാ,
അതെ.
ആ
ready, 1 2 3 start.
2, 3.
Happy birthday to you.
Happy birthday to you, happy birthday to you.
കഴിഞ്ഞിട്ടാ, കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ആരും വിഷയമില്ല.
ഇനി ഇക്കൊല്ലത്തെ ലാസ്റ്റത്തെ വിഷും ഫസ്റ്റത്തെ വിഷും ഞങ്ങളെ വകയാണ് ഗൈസ്.
ഞങ്ങളെ
Thank you, thank you, thank you.
അപ്പൊ by.
നിങ്ങൾ പോണ്ടടി.
ബൈ ബൈ. ഞങ്ങള് പോട്ടെ.